ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കായിക മേഖലയിൽ നിന്നും ഫുട്ബോളിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ലോകത്തിലെ ഏറ്റവും ജനപ്രീതി ആർജിച്ച കായിക രൂപം ഏതാണ്? ഫുട്ബോൾ. ലോകത്തിലെ ഏറ്റവും ജനപ്രീതി ആർജിച്ച കായിക രൂപം ഫുട്ബോളാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ രാജ്യങ്ങളുടെ ദേശീയ വിനോദമായിട്ടുള്ള കായിക വിനോദവും ഫുട്ബോൾ തന്നെയാണ്. സോക്കർ എന്നറിയപ്പെടുന്ന കായിക വിനോദം ഏതാണ്? ഫുട്ബോൾ. സോക്കർ എന്നറിയപ്പെടുന്ന കായിക വിനോദം ഫുട്ബോളാണ്. ഫുട്ബോൾ ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് തെക്കേ അമേരിക്കയാണ്. ഫുട്ബോൾ ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത് തെക്കേ അമേരിക്കയാണ്. അമേരിക്കൻ സോക്കർ ക്ലബിൽ കളിച്ച ആദ്യ ഇന്ത്യൻ താരം ആരാണ്? സുനിൽ ഛേത്രി. അമേരിക്കൻ സോക്കർ ക്ലബിൽ കളിച്ച ആദ്യ ഇന്ത്യൻ താരം സുനിൽ ഛേത്രിയാണ്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന അന്താരാഷ്ട്ര ഫുട്ബോൾ ടൂർണമെൻറ്റ് ഏതാണ്? Copa America. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന അന്താരാഷ്ട്ര ഫുട്ബോൾ ടൂർണമെൻറ്റ് കോപ്പ അമേരിക്കയാണ്. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഫുട്ബോൾ ടൂർണമെൻറ്റ് ഏതാണ്? Durand cup. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഫുട്ബോൾ ടൂർണമെൻറ്റ് ഡ്യൂറൻഡ് കപ്പാണ്. ഒരു ഫുട്ബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം എത്രയാണ്? 11. ഒരു ഫുട്ബോൾ ടീമിലെ കളിക്കാരുടെ എണ്ണം 11 ആണ്. ഫുട്ബോൾ കളിയുടെ ദൈർഘ്യം എത്ര മിനിറ്റാണ്? 90 മിനിറ്റ്. ഫുട്ബോൾ കളിയുടെ ദൈർഘ്യം 90 മിനിറ്റാണ്. കേരളത്തിലെ ആദ്യ പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബ് ഏതാണ്? FC Cochin. കേരളത്തിലെ ആദ്യ പ്രൊഫഷണൽ ഫുട്ബോൾ ക്ലബ്ബ് FC കൊച്ചിനാണ്. ഫുട്ബോൾ നിയന്ത്രിക്കുന്ന അന്താരാഷ്ട്ര സംഘടന ഫിഫയാണ്. ഫിഫയുടെ ആസ്ഥാനം സൂറിച്ചാണ്. സ്വിറ്റ്സർലൻഡിലെ സൂറിച്ചാണ് ഫിഫയുടെ ആസ്ഥാനം. ഫിഫയുടെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? ഗിയാനി ഇൻഫാന്റിനോ. ഫിഫയുടെ നിലവിലെ പ്രസിഡന്റ് ഗിയാനി ഇൻഫാന്റിനോയാണ്. 2022 ഫിഫ വേൾഡ് കപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ വേദി എവിടെയായിരുന്നു? ഖത്തർ. 2022-ലെ FIFA world cup football tournament വേദി ഖത്തറായിരുന്നു. 2022 ഫിഫ വേൾഡ് കപ്പ് വിജയി അർജന്റീനയാണ്. അർജന്റീന ഫൈനലിൽ പരാജയപ്പെടുത്തിയത് ഫ്രാൻസിനെയാണ്. 2022 ഫിഫ വേൾഡ് കപ്പ് വിജയി അർജന്റീനയും റണ്ണറപ്പ് ഫ്രാൻസുമായിരുന്നു. അർജന്റീന ഫുട്ബോൾ ലോകകപ്പ് കിരീടം നേടിയ വർഷങ്ങൾ ഏതൊക്കെയാണ്? 3 തവണയാണ് അർജന്റീനയ്ക്ക് ഫുട്ബോൾ വേൾഡ് കപ്പ് കിരീടം ലഭിച്ചിട്ടുള്ളത്. അത് 1978, 1986, 2022 എന്നീ വർഷങ്ങളിലാണ്. അർജന്റീന ഫുട്ബോൾ ലോകകപ്പ് കിരീടം നേടിയ വർഷങ്ങൾ 1978, 1986, 2022 എന്നീ വർഷങ്ങളിലാണ്.
2022 ഫിഫ വേൾഡ് കപ്പിൽ മൂന്നാം സ്ഥാനം നേടിയ രാജ്യം ക്രൊയേഷ്യയാണ്. ഒന്നാമത് അർജന്റീനയും രണ്ടാമത് ഫ്രാൻസും മൂന്നാം സ്ഥാനത്ത് ക്രൊയേഷ്യയുമായിരുന്നു. ഏറ്റവും കൂടുതൽ ഫിഫ വേൾഡ് കപ്പ് മത്സരങ്ങൾ കളിച്ച താരം ആരാണ്? Lionel Messi. Argentinian താരമായ ലയണൽ മെസ്സിയാണ് ഏറ്റവും കൂടുതൽ ഫിഫ വേൾഡ് കപ്പ് മത്സരങ്ങൾ കളിച്ചിട്ടുള്ളത്. 2023 അണ്ടർ-20 ഫുട്ബോൾ ലോകകപ്പിൻ്റെ വേദി എവിടെയാണ്? അർജന്റീന. 2023 അണ്ടർ-20 ഫുട്ബോൾ ലോകകപ്പിൻ്റെ വേദി അർജന്റീനയാണ്. 2023 ഏഷ്യൻ കപ്പ് ഫുട്ബോളിൻ്റെ വേദി ഖത്തറാണ്. 2023 ഏഷ്യൻ കപ്പ് ഫുട്ബോൾ വേദി ഖത്തറാണ്. പ്രഥമ കേരള സൂപ്പർ ലീഗിൻ്റെ അംബാസിഡർ ആരാണ്? IM Vijayan. പ്രഥമ കേരള സൂപ്പർ ലീഗിൻ്റെ അംബാസിഡർ IM വിജയനാണ്. 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ വേദി എവിടെയാണ്? USA. 2024 Copa America football ടൂർണമെൻറ്റിൻ്റെ വേദി USA ആണ്. 2026-ൽ നടക്കാൻ പോകുന്ന ഫിഫ ലോകകപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ വേദി കാനഡ, മെക്സിക്കോ, USA എന്നീ രാജ്യങ്ങളിലായിട്ടാണ്. 2026-ലെ ഫിഫ ലോകകപ്പ് നടക്കുന്നത് കാനഡ, മെക്സിക്കോ, USA എന്നീ രാജ്യങ്ങളിലായിട്ടാണ്. ഇന്ത്യയിലെ ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് എന്നറിയപ്പെടുന്നത് സന്തോഷ് ട്രോഫിയാണ്. ഇന്ത്യയുടെ ദേശീയ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് ഏതാണ്? സന്തോഷ് ട്രോഫി. 2022-23 സന്തോഷ് ട്രോഫി ജേതാക്കൾ കർണാടകയാണ്. 2022-23 സന്തോഷ് ട്രോഫി ജേതാക്കൾ കർണാടകയാണ്. 2022-ലെ 75-ാമത് സന്തോഷ് ട്രോഫി ജേതാക്കൾ കേരളമാണ്. 2022-ലെ 75-ാമത് സന്തോഷ് ട്രോഫി ജേതാക്കൾ കേരളമാണ്. കേരളത്തിന് എത്ര തവണയാണ് സന്തോഷ് ട്രോഫി ലഭിച്ചിട്ടുള്ളത്? 7 തവണ. അത് ഏതൊക്കെ വർഷങ്ങളിലാണ്? ആദ്യമായി കേരളത്തിന് സന്തോഷ് ട്രോഫി ലഭിക്കുന്നത് 1973-ലാണ്. പിന്നീട് 1992, 1993, 2001, 2004, 2018, 2022 എന്നീ വർഷങ്ങളിലായി 7 തവണ കേരളത്തിന് സന്തോഷ് ട്രോഫി ലഭിച്ചിട്ടുണ്ട്. ആദ്യമായി സന്തോഷ് ട്രോഫി മത്സരത്തിന് വേദിയായ കേരളത്തിലെ നഗരം ഏതാണ്? എറണാകുളം. ആദ്യമായി സന്തോഷ് ട്രോഫി മത്സരത്തിന് വേദിയായ കേരളത്തിലെ നഗരം എറണാകുളമാണ്. 2022-23 ഇന്ത്യൻ സൂപ്പർ ലീഗ് ജേതാക്കൾ ATK Mohan ബഗാനാണ്. 2022-23 ഇന്ത്യൻ സൂപ്പർ ലീഗ് ജേതാക്കൾ ATK Mohan ബഗാനാണ്. ഇൻസ്റ്റാഗ്രാമിൽ 20 ലക്ഷം ഫോളോവേഴ്സ് എന്ന നേട്ടം കൈവരിച്ച ആദ്യ ഇന്ത്യൻ ഫുട്ബോൾ ക്ലബ്ബ് ഏതാണ്? Kerala Blasters FC.
ഇൻസ്റ്റാഗ്രാമിൽ 20 ലക്ഷം ഫോളോവേഴ്സ് എന്ന നേട്ടം കൈവരിച്ച ആദ്യ Indian football club Kerala Blasters FC ആണ്. 2020-ലെ യൂറോ കപ്പ് ജേതാക്കൾ ഇറ്റലിയാണ്. 2020-ലെ യൂറോ കപ്പ് ജേതാക്കൾ ഇറ്റലിയാണ്. 2021-ലെ 47-ാമത് കോപ്പ അമേരിക്ക ജേതാക്കൾ അർജന്റീനയാണ്. റണ്ണറപ്പ് ബ്രസീലും. 2021-ലെ 47-ാമത് കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റിലെ ജേതാക്കൾ അർജന്റീനയാണ്. അർജന്റീന ഫൈനലിൽ പരാജയപ്പെടുത്തിയത് ബ്രസീലിനെയാണ്. 2021-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ വേദി എവിടെയായിരുന്നു? ബ്രസീൽ. 2021-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റ് വേദി ബ്രസീലായിരുന്നു. 2022-23-ലെ കേരള പ്രീമിയർ ലീഗ് കിരീടം നേടിയത് കേരള യുണൈറ്റഡ് ആണ്. 2022-23-ലെ കേരള പ്രീമിയർ ലീഗ് കിരീടം നേടിയത് കേരള യുണൈറ്റഡ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫുട്ബോൾ ടീം സ്ഥാപിച്ച സംസ്ഥാനം ഏതാണ്? മണിപ്പൂർ. ഇന്ത്യയിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ ഫുട്ബോൾ ടീം സ്ഥാപിച്ച സംസ്ഥാനം മണിപ്പൂരാണ്. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ മെക്ക എന്നറിയപ്പെടുന്നത് കൊൽക്കത്തയാണ്. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ മെക്ക എന്നറിയപ്പെടുന്നത് കൊൽക്കത്തയാണ്. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത് കേരളമാണ്. ഇന്ത്യൻ ഫുട്ബോളിൻ്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്നത് കേരളമാണ്. ഏറ്റവും കൂടുതൽ തവണ ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം ഏതാണ്? ബ്രസീൽ. ഏറ്റവും കൂടുതൽ തവണ ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം ബ്രസീലാണ്. 5 തവണയാണ് ബ്രസീൽ ലോകകപ്പ് ഫുട്ബോൾ കിരീടം നേടിയിട്ടുള്ളത്. 2022 ഖത്തർ ലോകകപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടി ഗോൾഡൻ ബൂട്ട് അവാർഡ് നേടിയ താരം ആരാണ്? Kylian Mbappe. ഫ്രാൻസിൻ്റെ താരമായ കൈലിയൻ എംബാവെയാണ് 2022 ഖത്തർ ലോകകപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടുകയും ഗോൾഡൻ ബൂട്ട് അവാർഡ് സ്വന്തമാക്കുകയും ചെയ്ത താരം. 2022 ഖത്തർ ലോകകപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റിൽ മികച്ച കളിക്കാരനുള്ള ഗോൾഡൻ ബോൾ പുരസ്കാരം നേടിയത് ആരാണ്? Lionel Messi. 2022 Qatar ലോകകപ്പ് ഫുട്ബോൾ ടൂർണമെൻറ്റിൽ മികച്ച കളിക്കാരനുള്ള ഗോൾഡൻ ബോൾ പുരസ്കാരം ലഭിച്ചത് അർജന്റീനയുടെ ക്യാപ്റ്റനായിരുന്ന ലയണൽ മെസ്സിക്കാണ്. ഫുട്ബോൾ പരിശീലന വികസനം ലക്ഷ്യമിട്ട് കേരളത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് ഗോൾ. ഫുട്ബോൾ പരിശീലന വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് കേരളത്തിൽ നടപ്പാക്കുന്ന ഒരു പദ്ധതിയാണ് ഗോൾ. 2021-22 ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അവാർഡിൽ മികച്ച പുരുഷ താരമായത് സുനിൽ ഛേത്രിയാണ്. 2021-22 ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അവാർഡിൽ മികച്ച പുരുഷ താരമായത് സുനിൽ ഛേത്രിയാണ്. 2019 എട്ടാമത് വനിതാ ഫുട്ബോൾ ലോകകപ്പ് ജേതാക്കൾ ആരാണ്? USA.
2019-ലെ എട്ടാമത് വനിതാ ഫുട്ബോൾ ലോകകപ്പ് ജേതാക്കൾ USA ആണ്. 2021-22 I league football കിരീടം നേടിയത് ഗോകുലം കേരള FC ആണ്. 2021-22-ലെ I league football കിരീടം നേടിയത് ഗോകുലം കേരള FC ആണ്. 2022-ലെ അണ്ടർ 19 യൂറോ കപ്പ് ജേതാക്കൾ ഏത് രാജ്യമാണ്? ഇംഗ്ലണ്ട്. 2022-ലെ അണ്ടർ 19 യൂറോ കപ്പ് ജേതാക്കൾ ഇംഗ്ലണ്ടാണ്. 2023-ലെ ഇന്ത്യൻ വനിതാ ലീഗ് ക്ലബ്ബ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ഗോകുലം കേരള FC ആണ്. 2023-ലെ ഇന്ത്യൻ വനിതാ ലീഗ് ക്ലബ്ബ് ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ ജേതാക്കളായത് ഗോകുലം കേരള FC ആണ്. ഏറ്റവും കൂടുതൽ തവണ സന്തോഷ് ട്രോഫി നേടിയ ടീം ഏതാണ്? പശ്ചിമ ബംഗാൾ. ഏറ്റവും കൂടുതൽ തവണ സന്തോഷ് ട്രോഫി നേടിയ ടീം പശ്ചിമ ബംഗാളാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.